ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല രസമുണ്ടല്ലേ രാവിലെ, നല്ല വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലെ സ്കൂളിൽ പോകാനിറങ്ങി. നല്ല വെയിലാ കൂട്ടുകാരേ. കണ്ടാ? അങ്ങനെ നമ്മുടെ വണ്ടി വെക്കുന്നിടത്ത് വന്നു. കണ്ടാ? അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യം കാണിച്ചത് തിങ്കളാഴ്ചത്തെ വീഡിയോയും ഇപ്പോൾ ഇനിയിപ്പോൾ കാണുന്നത് ചൊവ്വാഴ്ചത്തെ വീഡിയോയുമാണ്. ഞാൻ അങ്ങനെ വീഡിയോ ഒത്തിരി ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ലെന്തില്ലാതായപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. ഇപ്പോൾ രാവിലെ സ്കൂളിലെത്തി. ചേച്ചി വന്നില്ല. ചേച്ചി സ്കൂൾ ബസ്സിനേ വരത്തുള്ളൂ. ഞാൻ രാവിലെ ഇങ്ങ് പോരും. അവിടെ ചെന്ന് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോരും. അപ്പോൾ നമുക്കിനി ഇവിടെ ജോലികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ തുടങ്ങട്ടെ. അപ്പോൾ ഞാനും വന്നതേ ഉള്ളൂ. വന്ന് എല്ലാം തുറന്നെല്ലാം പറക്കി വെച്ചു. ഇനി അടുക്കളയിലോട്ട് കയറണം കേട്ടോ. കേട്ടോ, ആരും വന്നില്ല സ്കൂളിൽ, ഞാൻ മാത്രമേ വന്നുള്ളൂ. പിന്നെ പിന്നെ രാവിലെ രണ്ട് കമൻറ്റ് വായിച്ചപ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നി എനിക്കും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിനകത്ത് ഞാൻ ഞങ്ങൾ അനുഭവിച്ചതിനകത്തിലൊരു ഇതുപോലെ കാര്യം മാത്രമാണ് ഞാൻ ഞാനിതിൽ പറഞ്ഞത്. പക്ഷെ അത് തന്നെ മനസ്സിൽ അത് കേട്ടപ്പോൾ എല്ലാം ഭയങ്കര വിഷമം തോന്നിയെന്നും പറഞ്ഞ് രണ്ട് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വിഷമങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ളവരെന്ന് പറഞ്ഞാൽ അതേപോലെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അതെന്ത് കാര്യമാണേലും നമ്മളത് അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അതിനെക്കുറിച്ച് മറ്റു രീതിയിൽ പറയാനും നല്ല രീതിയിൽ പറയാനും എല്ലാം എല്ലാവർക്കും പറ്റും. പക്ഷേ അതനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ വിഷമങ്ങൾ അറിയുള്ളൂ. അപ്പോൾ എന്നോട് അങ്ങനെ രണ്ട് കൂട്ടുകാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തന്നെ ഒത്തിരി സന്തോഷം. കാരണം നമ്മളെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലായല്ലോ എന്നുള്ളത് ഓർത്തപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെ സ്നേഹിക്കാനുണ്ടല്ലോ എന്നോർത്ത്. നമുക്ക് ബന്ധുക്കളും ഒക്കെ ഇഷ്ടം പോലുണ്ട്, സ്വന്തക്കാരും ഒക്കെ ഇഷ്ടം പോലുണ്ട്. പക്ഷേ എന്തിനാ എനിക്കൊരറിവായ നാൾ തൊട്ടേ ഞാനങ്ങനെ അത് നാളെ ഒരു പഴിയാണ്, അതുകൊണ്ട് എനിക്കത് താല്പര്യമില്ല. പിന്നെ എനിക്ക് ഏറ്റവും വലുതായിരുന്നു എൻ്റെ അച്ഛനും എൻ്റെ കൂടപ്പിറപ്പും. അത്രത്തോളം എനിക്ക് ആരുമില്ലായിരുന്നു.
ആ ഒരു ഘട്ടത്തിൽ നിന്നാണ് ജീവിച്ച് ഞാൻ വന്നതും. പിന്നെ അമ്മയില്ലേന്ന് ചോദിച്ചാൽ അമ്മയുണ്ട്. എൻ്റെ പഴയ വീഡിയോക്കകത്തൊക്കെ അമ്മയുണ്ട്. ഇപ്പോൾ പിന്നെ അമ്മ എന്നോട് അത്ര ഇതെല്ലാം ഇപ്പം നല്ല ചില സമയത്തൊക്കെ അങ്ങനെയാണ് അമ്മ. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ അച്ഛനും കൂടപ്പിറപ്പുമായിരുന്നു ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ. അമ്മയ്ക്ക് എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മയുണ്ട്. പിന്നെ ഇപ്പോൾ അന്ന് തൊട്ടേ ഞാൻ ഇങ്ങനെ ഒഴിഞ്ഞു തിരിഞ്ഞാണ് നടക്കുന്നത്. എല്ലാത്തിൽ നിന്നും ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഒഴിഞ്ഞു തിരിഞ്ഞ്, ഒരു പഴി കേൾക്കാൻ താല്പര്യമില്ലാത്ത കാരണത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. എൻ്റെ അച്ഛനും ആങ്ങളെയും ഇല്ലാതായതോടാണ് ഞങ്ങൾ ഒത്തിരി ഇതായത്. അപ്പോൾ ഇപ്പം നമ്മളെ സ്നേഹിക്കാൻ ഇത്രയും കൂട്ടുകാരുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങൾ സുഖമായിട്ടിരിക്കുക. ഞാനും എൻ്റെ ഏട്ടനും എൻ്റെ മക്കളും ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ജീവിതമല്ലേ, എല്ലാം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അത് സ്വാഭാവികം. പക്ഷെ എൻ്റെ ഏട്ടനിൽ നിന്നൊന്നും എനിക്കൊന്നുമില്ല കേട്ടോ, അത് ഞാൻ ഹാപ്പിയാണ്. പിന്നെ മനുഷ്യരാകുമ്പോൾ നമ്മൾ ദുഃഖങ്ങളും അനുഭവിക്കണമല്ലോ, എപ്പോഴും സന്തോഷം മാത്രം പറ്റില്ലല്ലോ, ഇതൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്താണ്, ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ കഥയോർത്തൊന്നും വിഷമിക്കരുത്. ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വരും സമയങ്ങളിൽ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയാം. പിന്നെ വേറൊന്നും കൊണ്ടല്ല കൂട്ടുകാരെ, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിവതും സോഷ്യൽ മീഡിയയിൽ നിന്ന് മറച്ചു വെക്കണം എന്നാണ് എപ്പോഴും എല്ലാവരും പറയുന്നത്. കാരണം നമ്മളൊരിത്തിരി ഇട്ട് കൊടുത്താൽ അവരതേ പിടിച്ച് ബാക്കിയുള്ളവർ അതേ പിടിച്ച് കയറി പിന്നെ നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കും ചാനലിൽ വരുന്നത്. അത് പേടിയുള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് പോവുക. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കതിൻ്റെ ഒന്നും നോക്കാൻ എനിക്കറിയില്ല. ഞാൻ എൻ്റെ വ്യൂസൊക്കെ ഞാൻ നോക്കിയപ്പോൾ എനിക്കതൊന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ നോക്കിയാലും നോക്കിയില്ലേലും വ്യൂസ് കംപ്ലീറ്റ് ആയാലല്ല നമുക്ക് വെരിഫിക്കേഷനുള്ളതെല്ലാം വരത്തുള്ളൂ, മെസ്സേജ് വരുമല്ലോ. എനിക്ക് നല്ലതായിട്ട് പറയാനറിയില്ല കൂട്ടുകാരെ കേട്ടോ, എന്നാലും ഞാനങ്ങ് എനിക്കറിയാവുന്ന വെച്ച് പറയുന്നതാണ്. ആ ഒരു സമയത്ത് നമുക്കത് മനസ്സിലാക്കിയിട്ട് ചെയ്യാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. എന്താ പറഞ്ഞാൽ വ്യൂസ് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ ഒരു മെസ്സേജോ കമൻറ്റോ വല്ലതും വരുവാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. എനിക്കിതുവരെ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. കാരണം ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞുള്ളൂ. അത് പറഞ്ഞിട്ട് കഥയില്ല, നല്ല കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു വർഷത്തിന് മുമ്പേ എല്ലാവർക്കും പൈസ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്കങ്ങനൊന്നും ഉള്ളതില്ലല്ലോ. കാരണം നമ്മൾ നമ്മുടെ വീടും വീട്ടിലെ കാര്യങ്ങളും അതൊന്നും കാണാനങ്ങനെ ഒത്തിരി ആൾക്കാർക്കൊന്നും ഇഷ്ടം വരില്ല. അപ്പം നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങി പോകാനോ പോയി ചെയ്യാനോ ഒന്നുമുള്ള വരുമാനങ്ങളുമില്ല, അതിനുള്ള സിറ്റുവേഷനും ഇല്ല, പോകാനും പറ്റുന്നില്ല. ഇനിയിപ്പോൾ പറ്റുമാവുന്ന സമയങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ ചെയ്യാം, കാരണം അതേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നമ്മളിങ്ങനെയൊക്കെയാണ്, എന്ത് ചെയ്യാനാ.
ഇഷ്ടമുള്ള കൂട്ടുകാർ കാണുക. അല്ല ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വഴക്ക് പറഞ്ഞ് ചെയ്യിക്കാൻ കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, എൻ്റെ അടി തരുമെന്നൊക്കെ പറഞ്ഞ് ചെയ്യിക്കാൻ. വിക്സ് മിഠായി കിടക്ക് തിന്നുവാണേ. രാവിലെ ചേച്ചി പഞ്ചസാര മേടിക്കാൻ പൈസ തന്നെ, അപ്പോൾ അതിനകത്ത് രണ്ട് രൂപ അധികം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിക്സ് മിഠായി ഇതെന്താണെന്നറിയാം, മൈലാഞ്ചി പുരട്ടിയത് ഞാൻ ഇന്നലെ കേട്ടാ, കാണിക്കാം. കണ്ടാ കൊള്ളാവോ കൂട്ടുകാരി ഞാൻ മൈലാഞ്ചി പുരട്ടിയത്? ഇന്ന് ചേച്ചിയുടെ കൊച്ചുമുഖം കൊണ്ടു കൊടുത്തിട്ടുണ്ട് കുറച്ച് മൈലാഞ്ചി ഇല അരച്ച് പുരട്ടട്ടാ. ഇന്നലെ ഇത് ഞാൻ പുരട്ടിയപ്പം ചേച്ചി എന്നോട് പറഞ്ഞു കുഞ്ഞിനോട് കൊണ്ടുവരണം, അങ്ങനെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ചേച്ചി ഇപ്പം വരും, ഞാൻ ബാക്കി ജോലി കേട്ടോ കേട്ടോ. കഥയൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കും കേട്ടോ. സ്കൂളിലെ എൻ്റെ ജോലി ചോദിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാർ കമൻറ്റിലൂടെ. അപ്പോൾ സ്കൂളിൽ എനിക്ക് കുഞ്ഞുങ്ങൾക്ക് ചോറും കറിയും വെച്ച് കൊടുക്കുന്ന ജോലിയാണ്. അപ്പോൾ ഞാനും വേറൊരു ചേച്ചിയുണ്ട്, ഞങ്ങൾ രണ്ട് പേരാണ്. ഇപ്പം പണ്ടത്തെ പോലെ കഞ്ഞിയൊന്നുമല്ലല്ലോ, ചോറും കറികളൊക്കെ അല്ലേ. അതാണ് എൻ്റെ ജോലി. ഇപ്പോൾ ഒരുവിധം ഒതുങ്ങി ചൂട്ടിട്ടിരുന്നതാണ്. ചേച്ചി ചായയും കൊണ്ട് മേളിലോട്ട് പോയി സാറുമാർക്ക് ചായ കൊടുക്കാനേ.
അപ്പോൾ അങ്ങനെ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. വൈകിട്ട് നമുക്ക് വീട്ടിൽ കഴിക്കാനായിട്ട് ചോറ് വെച്ചു, പിന്നെ ചിക്കൻ കറി വെച്ചു. കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ കറി വെച്ചുള്ളൂ, ബാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചത്തക്കാളിക്ക തേങ്ങ അരച്ച് ഒരു കറി വെച്ചു. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് അത്താഴത്തിന്. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഷീറ്റിൽ വെള്ളം വീഴുന്നതിൻ്റെയാണ് ഇപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരെ.